അതൊന്നും അടിച്ചു കഴിക്കല്ല.
ഈ ശശി തരൂരിന്റെ ഒരു ഇന്റർവ്യൂ എന്ന് വന്നിട്ടുണ്ട്. ശശി തരൂര് തന്റെ അസംതൃപ്തി പ്രകടിപ്പിക്കുന്ന ഒരു ഇന്റർവ്യൂ ആണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഇനി Congress ഇനകത്ത് അങ്ങനെ നിൽക്കാൻ സാധ്യതയുണ്ടോ, പോകാൻ സാധ്യതയുണ്ടോ?
അദ്ദേഹം എന്നേക്കാളൊക്കെ ഉയർന്ന നിലവാരത്തിലാണ് പാർട്ടിക്കകത്തുള്ളത്. വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. ഞാൻ അദ്ദേഹത്തിന്റെ അതിനോടൊരു അഭിപ്രായം പ്രതികരിക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായ മാർഗമല്ലെന്നാണ് എൻ്റെ ഫീലിംഗ്. അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിന് നാഷണൽ ലീഡർഷിപ്പ് ഡിസ്കസ് ചെയ്യാം. എന്ത് പ്രശ്നങ്ങളെങ്കിലും ഉണ്ടെങ്കിലും എന്ത് മാറ്റം വേണമെങ്കിലും അദ്ദേഹത്തിന് വരുത്താം. അത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം എന്ന നിലക്ക് ഞാനതിന് വിടുകയാണ്. ഞാൻ അതിനോട് പ്രതികരിക്കുന്നില്ല. കെ പി സി സി നോക്കേണ്ടുന്ന കാര്യമല്ല. അദ്ദേഹത്തിന് തന്നെ അത് തിരുത്താനും തിരുത്താനും സാധിക്കുന്ന ആളാണ്. അദ്ദേഹം അത് തിരുത്തിക്കോട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ
ഒരു ഒരു മിനിറ്റ്, ഒരു വർക്കിംഗ് കമ്മിറ്റി അംഗം പരസ്യമായ ഒരു മാധ്യമത്തിലല്ലോ പ്രതികരിക്കേണ്ടത്, പാർട്ടിക്ക് വേദികളിലല്ലേ?
അല്ല, സ്വാഭാവികമായും അങ്ങനെയാണ് കാണേണ്ടത്. ശശി തരൂരിനെ പോലത്തെ ഒരാള് അങ്ങനെ ചെയ്യുന്നത് യുക്തമല്ല എന്നതാണ് എന്റെ അഭിപ്രായം.
അതായത് ശശി തരൂർ പരസ്യമായ മാധ്യമത്തിൽ പ്രതികരിച്ചത് ശരിയല്ല, ശരിയല്ല.
ശരിയല്ല,
ശശി തരൂർ അഭിമുഖത്തിൽ പറയുന്ന കാര്യം
പിന്നെ അദ്ദേഹത്തെ അദ്ദേഹത്തെ എല്ലാ കാലവും വളരെ പിന്തുണച്ച ഒരാളാണ് ഞാൻ. ഇപ്പോഴും അതെ, ഇപ്പോഴും ഞാൻ അദ്ദേഹത്തെ പിന്തുണക്കുന്നു. പക്ഷേ അത് അതൊരു അത് അതിര് വിട്ട് പോകരുത് എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് ഞാൻ അദ്ദേഹത്തെ ഫോൺ വിളിച്ച് പറയാൻ വേണ്ടി ഒരു നാല് തവണ വിളിച്ച് കിട്ടിയില്ല. അത് പറയും.
അതായത് അദ്ദേഹം C P M C P M ഇപ്പോ അവർ വളരെയധികം സ്വാഗതം ചെയ്യാണ്. സി പി എമ്മിനാണ് സാധ്യത പ്രസിഡന്റ് കാണുന്നുണ്ടോ?
അതൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അവർക്ക് ശശി തരൂർ Congress വിട്ടു പോകുമെന്നൊന്നും ഞാൻ ഒരിക്കലും കരുതുന്നില്ല. അദ്ദേഹം Congress ഇനകത്ത് ഈ പറഞ്ഞതെല്ലാം Congress ഇൻ്റെ അകത്ത് ഒരു ഒരു പ്രൊവോക്കേഷൻ ഉണ്ടാക്കി, ആ പ്രൊവോക്കേഷൻ ഒരു വലിയ എന്താ പറയാ ഒരു എന്തിനും ഏതിനെയും എതിർക്കാനും നിലനിർത്തി കൊണ്ടുപോകാനും കരുത്തു പകരാനും സാധിക്കുന്ന രീതിയിലൊരു പ്രവർത്തനത്തിന് വഴിമരുന്നിടുകയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അദ്ദേഹം പറഞ്ഞത് നല്ലൊരു നേതാവില്ല എന്നുള്ളതാണ്. അങ്ങേ കൂടുതൽ വിമർശനം
ആയിരിക്കാം ആയിരിക്കാം. ഓരോ എന്റെ എന്റെ ലീഡർഷിപ്പിന്റെ കപ്പാസിറ്റി വിലയിരുത്തേണ്ടത് അദ്ദേഹത്തെ പോലെ ആള് തന്നെയാണ്. അദ്ദേഹത്തിന് തോന്നി അതാണെങ്കിൽ പിന്നെ എനിക്കതിനകത്ത് പരാതി പറയാൻ കഴിയില്ലല്ലോ. ഞാൻ നന്നാകാൻ നോക്കാം.
പക്ഷേ പ്രസിഡന്റ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഈ സി പി എം അങ്ങേരും തമ്മിൽ, അതായത് സി പി എമ്മും ശശി തരൂരും തമ്മിൽ വല്ലാത്തൊരു ടൈപ്പ് കാണുന്നുണ്ട് പല വിഷയങ്ങളിലും. അത് ഇതിന് മുന്നോടിയായിട്ടുള്ള ഇതൊക്കെ ഈ ഇന്റർവ്യൂവിന് മുന്നോടിയായിട്ട് അദ്ദേഹം തന്നെ ഉണ്ടാക്കിയ ഒരു കളമാണോ?
ബോധപൂർവമുള്ളൊരു കളമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹം അഭിപ്രായം പറഞ്ഞതിൻ്റെ അകത്തൊരു കുടുക്കിൽ വീണുപോയ ഒരവസ്ഥയാണ് എൻ്റെ മനസ്സിലുള്ളത്. അദ്ദേഹത്തിന് ഇനിയും അദ്ദേഹത്തിന് തിരുത്താം, തിരുത്തുന്നതിനൊരു കുഴപ്പമില്ല. ആരും അദ്ദേഹത്തെ വിമർശിക്കുകയോ മാറ്റി വിട്ടു പോകണമെന്നോ വലിയ തർക്കമൊന്നും പറഞ്ഞിട്ടില്ല. ശശി തരൂരിനെതിരെ ആരും നമ്മളെ പാർട്ടിനകത്ത് പ്രതികരിച്ചിട്ടില്ല. ഒരു നേതാവും നമ്മളെക്കാളൊക്കെ സീനിയറായ നേതാക്കന്മാർ പോലും പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ഇപ്പം നമ്മൾ വേറൊന്നും സംഭവിച്ചിട്ടില്ല. തിരുത്താവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് തിരുത്തി അങ്ങ് പോയാൽ മതി. പാർട്ടിക്കകത്ത് പ്രശ്നങ്ങൾ
മറ്റൊരു മറ്റൊരു കെ വി തോമസ് ആവോ?
മറ്റൊരു കെ വി തോമസ് ആവാൻ സാധ്യതയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
എ കെ ബാലനൊക്കെ ചൂണ്ടയിട്ടിട്ടുണ്ട്. എ കെ ബാലനൊക്കെ എന്താ?
ബാലന്റെ ചൂണ്ടയൊന്നും ഇപ്പൊ പോക്കില്ല.
അദ്ദേഹം കൂടുതൽ വിമർശനമില്ലേ തിരുത്താൻ?
ആ ആ ചൂണ്ടയെല്ലാം പോയി. ഇപ്പൊ ചൂണ്ട വേറെയാണ്. ആ ചൂണ്ടയും പോലും ഇപ്പൊ കുത്തി കുത്താൻ കുത്തി പിടിക്കാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ എത്ര ആൾ ഇതിനകം പോകണം, എത്രയാകും ഇതിനകം പോകണം. ഭരണം കയ്യിലുണ്ട്, സ്ഥാനമാനങ്ങൾ കയ്യിലുണ്ട്, കൊടുക്കാൻ എന്തും അവരെ കയ്യിലുണ്ട്. എന്നിട്ടും ഒരു നക്കിപ്പൂച്ച ഇതുവരെ പോയിട്ടില്ലല്ലോ. പോയിനോ? ഇല്ല.
K P C C president വിളിച്ചിട്ട് പോലും ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആളുടെ ഉദ്ദേശം എന്താണ്? സാമാന്യ ബോധം വെച്ചാൽ മനസ്സിലാക്കണം.
അല്ല, ഫോൺ എടുക്കാത്തതല്ല, ഫോൺ എടുക്കാൻ അദ്ദേഹം വരുന്നത് എൻഗേജ്മെന്റ് ആയിരിക്കാം. ഞാൻ സംസാരിച്ചിട്ടില്ല.
നാല് തവണയ്ക്ക് വിളിച്ചിട്ട് എടുക്കില്ല എന്ന് എന്ത് എൻഗേജ്മെന്റ് ആണ് പ്രസിഡന്റ്?
ഏ
നാല് തവണയ്ക്ക് വിളിച്ചിട്ട് എടുക്കില്ല എന്ന് പറഞ്ഞാലേ പാർട്ടി വിട്ട് പോവാന്നല്ല.
അല്ല, നാല് തവണ വിളിച്ചപ്പോഴും അദ്ദേഹം വേറെ എന്തോ ഒരു ജോലിന്റെ അകത്ത് എൻഗേജ്ഡ് ആണെന്നാണ് പറഞ്ഞത്. ഇനി എന്നെ തിരിച്ചു വിളിക്കാമെന്ന് എന്നെ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ജോലി സി പി എമ്മിന് പോകാനുള്ള ജോലിയാണോ എന്ന് ചോദിക്കുന്നത്.
ഞാൻ ഈ പ്രസംഗിക്കുമ്പോൾ തിരിച്ചു വിളിച്ചിരിക്കാം. ഈ ഞാൻ ഈ പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം തിരിച്ചു വിളിച്ചിരിക്കാം, സ്വാഭാവികല്ലേ.
എന്തായാലും ശുഭ
ഞാനിപ്പോ വിളിക്കുമ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കും,
സി പി എമ്മിന്
അദ്ദേഹം
എന്നിട്ട് നിങ്ങളെ കാണാം.
ശുഭപ്രതീക്ഷ, കെ പി സി സി പ്രസിഡന്റിന് ശുഭപ്രതീക്ഷ ഇല്ലായ്മയും കാണുന്നുണ്ട്.
സി പി എമ്മിലേക്ക് പോയാൽ സ്വാഗതം ചെയ്യുന്നത് Congress ഐ പറയുന്നുണ്ടല്ലോ. താങ്കളുടെ നിലപാട് എങ്ങനെയാണ്?
ഏ
സി പി എമ്മിന് ശുഭപ്രതീക്ഷയും കെ പി സി സി പ്രസിഡന്റിന് ഇത്തിരി ശുഭപ്രതീക്ഷ കുറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഞാനൊക്കെ പ്രതീക്ഷയൊന്നും കുറഞ്ഞിട്ടില്ല. അത് വെറുതെ സി പി എമ്മിനത് വ്യാമോഹം മാത്രമാണ്.
എല്ലാ എല്ലാരും വിമർശ
അതിലൊന്നും അദ്ദേഹം സി പി എമ്മിനടുത്ത് പോകുന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല.
ഇവിടെ വിമർശിച്ചവരൊക്കെ അപ്പുറത്തേക്ക് പോയൊരു ചരിത്രമുണ്ടല്ലോ.
ഏ ആരാരും മാഷല്ലാണ്ട് വേറെ ആരാ?
ഇവിടെ വിമർശിച്ചവരൊക്കെ അപ്പുറത്തേക്ക് നേതാക്കൾ സരിൻ ഇതേപോലെ ഒരു വിമർശനം നടത്തിയിട്ടാണ് അപ്പുറത്തേക്ക്
സരിൻ അടുത്ത സരിനടുത്ത
ഏ
സരിന് സരിന് വിമർശനം നടത്തിയിട്ടാണ് അപ്പുറത്തേക്ക് ചാടിയത്.
സരിൻ സരിൻ സരിൻ
സരിൻ സരിൻ.
ആ സരിനൊക്കെ ഒരു ഒരു അങ്ങനെ എടുത്തു പറയേണ്ട ഒരാളെന്ന് പാരമ്പര്യമുള്ളൊരു നേതാവ് നമ്മളിൽ നിന്ന് പോയി എന്ന് പറയുന്നത് മാഷാണ്.
ഈ ഈ പ്രായമാവുമ്പോഴേ ഇനിയൊരു അവസരങ്ങൾ Congress ഇൽ നിന്ന് ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചിട്ട് അവസരം തേടി പോകുന്നതാണ് ഇവരൊക്കെ.
അല്ല, ഇതൊന്നും പ്രവചിക്കാൻ ഞാൻ ആരുമല്ല കേട്ടോ. ഞാൻ പോകും.
ജയിലിലേക്ക് പോകുന്നുണ്ടാവും.
ഏ ആ ജയിലിൽ പോകും. ജയിലിൽ ഞാൻ പോകില്ല, കുട്ടികളെ കാണാൻ പോകും.